ഗാന്ധിജയന്തി ദിനമായ ഇന്ന് ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തരായി തീർന്ന രണ്ട് വ്യക്തിത്വങ്ങളെയാണ് 140 ന്യൂസ് പരിചയപ്പെടുത്തുന്നത്. മഹാത്മാഗാന്ധിയുടെ 5500-ലധികം പ്രതിമകൾ സ്ഥാപിച്ച് ഗാന്ധി സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഗാന്ധി ബിജു എന്ന് വിളിക്കുന്ന മാവേലിക്കര സ്വദേശി ബിജു ജോസഫും വർഷങ്ങളായി ഗാന്ധി വേഷം കെട്ടുന്ന മാവേലിക്കര സുദർശനൻ എന്ന വേറിട്ട വ്യക്തിയുമാണ് ഇവർ. ആഗോള തീവ്രവാദത്തിനെതിരെയാണ് ബിജുവിന്റെ സമരം. ഇദ്ദേഹം സ്ഥാപിക്കുന്ന പ്രതിമകൾക്കൊപ്പം സബർമതി ആശ്രമത്തിലെ മണ്ണും പ്രദർശിപ്പിക്കാറുണ്ട്. ഇന്റീരിയർ ഡിസൈനറായ ബിജു അതിൽ നിന്നുള്ള വരുമാനം ചിലവഴിച്ചാണ് സൗജന്യമായി ഗാന്ധി പ്രതിമകൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ഥാപിച്ച പ്രതിമകളിൽ 90 ശതമാനവും സൗജന്യമായി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഏതാനും ചിലത് മാത്രമാണ് നിർമ്മാണ ചെലവ് വാങ്ങിക്കൊണ്ട് സ്ഥാപിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ കളക്ട്രേറ്റുകൾ, മുനിസിപ്പാലിറ്റികൾ, പഞ്ചായത്തുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആദിവാസി മേഖലകൾ, പോലീസ് സ്റ്റേഷനുകൾ, പാർക്കുകൾ, കോടതികൾ എന്നിങ്ങനെ മിക്ക സ്ഥലങ്ങളിലും സ്ഥാപിച്ചിട്ടുള്ളത് ബിജു നിർമ്മിച്ചു നൽകിയ ഗാന്ധി പ്രതിമകളാണ്. കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും ബിജുവിന്റെ ഗാന്ധി പ്രതിമകളുണ്ട്. കൊല്ലം ജില്ലയിൽ മാത്രം 200-ലധികം പ്രതിമകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ അമേരിക്കയിലെ ന്യൂയോർക്ക് ഉൾപ്പെടെ ആറ് സ്റ്റേറ്റുകളിലും മെക്സിക്കോ, ഇസ്രയേൽ, UAE തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലും പ്രതിമകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ മഹാത്മാഗാന്ധി പ്രതിമകൾ സ്ഥാപിച്ച് സമാധാന സന്ദേശം പ്രചരിപ്പിച്ചതിന് URF world record ബിജുവിന് ലഭിച്ചു. മഹാത്മാഗാന്ധിയുടെ ചെറുമകൾ ഇള ഗാന്ധി, ചെറുമകൻ തുഷാർ ഗാന്ധി, ഗാന്ധി മരണപ്പെടുമ്പോൾ ഒപ്പമുണ്ടായിരുന്ന പ്രൈവറ്റ് സെക്രട്ടറി വി കല്യാണം എന്നിവർ ബിജുവിന് പുരസ്കാരങ്ങൾ നൽകി പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. മഹാത്മാഗാന്ധിയോടുള്ള ആദരസൂചകമായി മകന് ഗാന്ധി ജോസഫ ജോൺ എന്നാണ് പേരിട്ടിരിക്കുന്നത്. മകൾ ഡോക്ടർ അമല ജോൺ, ഭാര്യ ജമ ജോൺ എന്നിവരും ബിജുവിന്റെ ആശയങ്ങൾക്കൊപ്പം നിൽക്കുന്നവരാണ്. ഗാന്ധി ജയന്തി ദിനത്തിൽ കണ്ണൂർ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് മുതൽ നെടുമങ്ങാട് ചെങ്കൽ ഗ്രാമപഞ്ചായത്ത് വരെ 12 പഞ്ചായത്തുകളിൽ ഗാന്ധി പ്രതിമകൾ സ്ഥാപിക്കുന്നു. ഒറ്റയാൻ സമരനായകൻ മാവേലിക്കര സുദർശനൻ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ വേഷം കെട്ടാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. പൊതുജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളും അവരുടെ വികാരങ്ങളും അധികാരവർഗത്തിന്റെ മുന്നിലെത്തിക്കാൻ മാവേലിക്കര സുദർശനൻ കൂട്ടുപിടിച്ചത് ഗാന്ധിജിയുടെ വേഷമണിഞ്ഞ് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ടാണ്. എല്ലാ ഗാന്ധി ജയന്തി ദിനത്തിലും സ്മൃതി ദിനത്തിലും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനത്തിലും ചില പ്രത്യേക ജനകീയ വിഷയം വരുമ്പോഴും എല്ലാം അദ്ദേഹം ഗാന്ധി വേഷം കെട്ടാറുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തവണ ഗാന്ധി വേഷം കെട്ടിയിട്ടുള്ളത് താനാണെന്നാണ് സുദർശനൻ അവകാശപ്പെടുന്നത്. സെക്രട്ടേറിയറ്റ് മുതൽ കളക്ട്രേറ്റിലും മിനി സിവിൽ സ്റ്റേഷനിലും പ്രധാന തെരുവുകളിലും ഭരണസിരാ കേന്ദ്രങ്ങളിലും എല്ലാം സാധാരണക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഗാന്ധി വേഷം ധരിച്ച് സമരം നടത്തുന്നതാണ് സുദർശനന്റെ രീതി. ഭീകരവാദത്തിനെതിരെ ഗാന്ധി വേഷത്തിൽ പദയാത്രയും നടത്തിയിട്ടുണ്ട്. എന്നാൽ ഒരു സംഘടനയ്ക്കും വാടകയ്ക്കും കൂലിക്കും ഇദ്ദേഹം ഗാന്ധി വേഷം കെട്ടാറില്ല.
മരണം വരെ ഗാന്ധിവേഷം കെട്ടുമെന്നാണ് മാവേലിക്കര സുദർശനൻ പറയുന്നത്. അഴിമതിക്കെതിരെയും രാഷ്ട്രീയ അക്രമങ്ങൾക്കും കൊലപാതകങ്ങൾക്കുമെതിരെയും വിലക്കയറ്റം, ലഹരി, വിപത്ത്, തെരുവുനായ്ക്കളുടെ ശല്യം പരിഹരിക്കാനും എല്ലാം സുദർശനൻ പല വേഷങ്ങൾ കെട്ടി മാവേലിക്കരയിലെ തെരുവിൽ ഇറങ്ങാറുണ്ട്. ഇതിന് പ്രതിഫലമായി അനുമോദനങ്ങളോടൊപ്പം ഭീഷണിയും തല്ലും കിട്ടിയ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് സുദർശനൻ പറയുന്നു. 2007-ൽ 25 അസാധാരണ ഇന്ത്യക്കാരിൽ ഒരാളെന്ന അംഗീകാരം the English മാസിക ഇദ്ദേഹത്തിന് നൽകിയിരുന്നു.